പട്ടാപ്പകൽ ഒരു സർപ്രൈസ് എൻട്രി. ആ സർപ്രൈസ് എൻട്രിയിൽ തിളങ്ങുകയാണ് പാലക്കാടിന്റെ MLA Mankoottam. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെ ആശുപത്രിയിൽ പോയി സന്ദർശിച്ചതിനു ശേഷം രാഹുൽ മാങ്കൂട്ടം എന്ന MLA നേരെ പോയത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണ്. അതും തന്നെ ആദ്യമായി ജനപ്രതിനിധിയാക്കി MLA ആക്കിയ അതേ മണ്ഡലത്തിൽ. മാങ്കൂട്ടത്തിലിനെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന് കച്ചകെട്ടി തീരുമാനിച്ചവരുടെ മുന്നിലൂടെ തന്റെ MLA കാറിൽ ഔദ്യോഗികമായി തന്നെയാണ് മാങ്കൂട്ടം നിറഞ്ഞു നിൽക്കുന്ന സദസ്സിന് മുമ്പിലേക്ക് കയ്യടികൾ വാങ്ങിക്കൂട്ടാനായി എത്തിയത്. അതായത് ഇനി മുതൽ താൻ സജീവ രാഷ്ട്രീയത്തിന്റെ ഒത്ത നടുക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് രാഹുൽ ഉറപ്പിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കയ്യും കാലും വെട്ടുന്നവരുടെയൊന്നും ഒരു പൊടി പോലും അവിടെയെങ്ങും നമ്മൾ കണ്ടില്ല എന്നോർക്കണം. ഊരിപ്പിടിച്ച വാളിന് നടുവിലൂടെ നടന്ന പിണറായി വിജയനൊക്കെ ആ ഇരട്ടച്ചങ്കൊക്കെ പഴങ്കഥയായി മാറുന്നതാണ് ഇപ്പോഴത്തെ ഓരോ കാഴ്ചകളും. ഇത് പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിന്റെ മൂക്കടിച്ച് പൊട്ടിച്ചപ്പോൾ അവിടെ ഒരു തരിമ്പ് പോലും കുലുങ്ങാത്ത ഒരു നേതാവിനെയാണ് ഷാഫി പറമ്പിലൂടെ നമ്മൾ കണ്ടത്. പൊട്ടിയൊലിക്കുന്ന ചോരയെ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെ വേട്ടയാടിയ പോലീസിന് കണക്കിന് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഷാഫി ഒന്ന് ആശുപത്രിയിലേക്ക് പോയത്. പിന്നാലെയാണ് 3 പൊട്ടൽ ആ മൂക്കിനുണ്ട് എന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ മൂക്കിലൂടെ ശ്വാസമെടുക്കാൻ പോലും ആവുന്നില്ല എന്ന് മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. അത്തരത്തിലുള്ള സാരമായ പരിക്ക് വെച്ചുകൊണ്ടാണ് തന്റെ അണികളോടൊപ്പം അദ്ദേഹം ആ പ്രതിഷേധങ്ങൾക്ക് നടുവിൽ അങ്ങനെ തന്നെ നിലയുറപ്പിച്ചത്. ഇനി പറയാനുള്ളത് മാങ്കൂട്ടത്തിന്റെ കാര്യം തന്നെയാണ്. ഇതിനു മുൻപ് KSRTCയുടെ ഫ്ളാഗ് ഓഫ് നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തെ ആർക്കും തടയാനായില്ല. അന്ന് എല്ലാവരും പറഞ്ഞു ഇതൊന്നും അറിഞ്ഞില്ല, ഒളിച്ചും പാത്തും രാത്രിയിൽ തലയിൽ മുണ്ടിട്ടാണ് മാങ്കൂട്ടം ഇതൊക്കെ നടത്തിക്കൂട്ടിയത് എന്ന്. അങ്ങനെ പറഞ്ഞവർക്ക് മുന്നിലൂടെയാണ് പട്ടാപ്പകൽ നിറഞ്ഞ സദസ്സിന് മുന്നിലേക്ക് സ്വന്തം മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടെത്തുന്നത്. പാലക്കാട്ടെ 36-ാം വാർഡിലെ ഒരു അയൽക്കൂട്ട പരിപാടിയിലേക്കാണ് മാങ്കൂട്ടം എത്തുന്നത്. എന്തായാലും വളരെ സ്വീകാര്യനായ ഒരു നേതാവായി മാങ്കൂട്ടം വീണ്ടും മാറുകയാണ്. 38 ദിവസം വീടിനകത്ത് ഇരുത്തി എന്ന് കഴിഞ്ഞാൽ പിന്നീട് ഇറങ്ങിയ ഒരു 40-ാമത്തെ ദിവസം പല പദവികളും രാഹുൽ മാങ്കൂട്ടത്തിനെ തേടി വരികയാണ് എന്ന് പറയാതിരിക്കാനുമാവില്ല. കാരണം മാങ്കൂട്ടം ഇനി തിരിച്ചു വരാത്തവണ്ണം പൂട്ടിട്ട് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടർ channel അരുൺകുമാർ അടക്കം നാഴികക്ക് 40 വട്ടമെന്നോണം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവരെയൊക്കെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയെടുപ്പോടെ മാങ്കൂട്ടം പൊതുസദസ്സിലെത്തുകയാണ്. പട്ടാപ്പകൽ മാസ് എൻട്രി അതൊന്ന് കാണാം.
എന്റെ വാർഡിലേക്ക് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് പറയും. ഇപ്പൊ എന്തായാലും MLA fund വെച്ചു, MP fund വെച്ചു, ആ ഫണ്ട് കിട്ടി, ഈ ഫണ്ട് കിട്ടി എന്നൊക്കെ നിങ്ങൾ മുന്നിൽ വെറുതെ പറയാൻ കള്ളം പറയാൻ പറ്റില്ല. ഈ ഫണ്ട് കിട്ടേണ്ടവരുടെ മുന്നിൽ കള്ളം പറയാൻ പറ്റുള്ളൂ. MP കണ്ടാലും പറയും ഒരു ഫണ്ട് പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ MLA ആയപ്പോ എന്നോട് പറഞ്ഞു, ഷാഫി പറമ്പിൽ MLA ആയിരുന്ന സമയത്ത് എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാവർക്കും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഷാഫിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഫണ്ടിന്റെ കാര്യമൊക്കെ സംസാരിക്കാതെ ഞാൻ പറഞ്ഞു, മൻസൂറിന് എന്തെങ്കിലും കൊടുക്കണ്ടേ, കാരണം അവനെ നിങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ പറഞ്ഞു, എന്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ പൈസ കൊണ്ടിട്ടുള്ളതാണ്.
അവർ കൊടുത്തില്ലെങ്കിൽ സാരമില്ല. അപ്പൊ എന്തായാലും ഒരു വാർഡിന്റെ കൗൺസിലർ നിരന്തരമായി ജനപ്രതിനിധികൾ, അത് MLA ആയാലും MP ആയാലും മുനിസിപ്പാലിറ്റിയിലായാലും, ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കും, മുനിസിപ്പാലിറ്റിയിൽ മൻസൂറിന്റെ വാർഡിലാണ്. ഞാൻ MLA ആയതിനു ശേഷം 10 മാസത്തോളം ആകുന്നു MLA ആയിട്ട്. MLA ആകുമ്പോൾ ഞാൻ ആദ്യം എടുത്ത തീരുമാനങ്ങളൊന്ന് അന്ന് ചാനലുകളൊക്കെ ജയിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു. എന്നോട് ചോദിച്ചു, MLA ആകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഇതിനെ പറ്റിയല്ല പറയുന്നത്. ഞാൻ പല സ്ഥലങ്ങളിൽ വോട്ട് ചോദിക്കാനായിട്ട് ചെന്നപ്പോൾ ഞാൻ കണ്ടത് കയറി കിടക്കാൻ ഒരു നല്ല വീടില്ലാത്ത ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഞാൻ പാലക്കാട്.